ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിതേ ഇപ്പൊ ഒരു വിരുന്നിന് പോവാണ്. ഇപ്പൊ ബാക്കില് രണ്ട് ടീംസ് ഉണ്ട് ട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാല് കുറേ പേരെ നമുക്ക് മീറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കൂടെയുള്ള ടീംസ്. അപ്പോൾ ഞങ്ങൾ വേറൊരു ടീമിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയും പിക്ക് ചെയ്തു. ഇപ്പോൾ ഇതേ പോകുന്ന വഴിയിൽ ഈ ഒരു ടീമിനെയും കൂടി കണ്ടു. അപ്പോൾ ഞങ്ങൾ ടോട്ടൽ ഇപ്പോൾ നാല് ടീംസ് ഒരുമിച്ച് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം. അത് ഞങ്ങളൊരു ഗെറ്റ് ടുഗദറിന് പോവാണ്. അപ്പോൾ എവിടെയാണ് എത്തുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാണാം കേട്ടോ.
ഏ സ്പെഷ്യല് ജ്യൂസ്, സ്പെഷ്യല് ചിക്കൻ. അവിടെ ചിക്കൻ, വാവ്, ചിക്കൻ പൊരിച്ചത്. ബിരിയാണി അല്ലേ? ബിരിയാണി ചെമ്പിട്ടാ. അതെ, ദമ്മിട്ടിട്ടുണ്ട്. വീട്ടിലെ പൂച്ച.
ഞങ്ങൾക്ക് കൊറേ ബ്ലാക്കും വൈറ്റ് ചെറുതുണ്ട് പൂച്ച.
ആഹാ,
കൊറേ പൂച്ചയുണ്ട് ഇവിടെ.
വീട്ട്
ഇവിടെ ഫുഡ്.
യെസ്, അപ്പോൾ ഞങ്ങൾ ഫൈനലി സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാം ടീമും ഒരുമിച്ചുള്ളത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബാക്കി ടീച്ചേഴ്സൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ദേ ഇവിടെ നല്ലൊരു ഷൂട്ടിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇതൊക്കെ അൽബാബിന്ന് കിട്ടിയിട്ടുള്ള ടീച്ചറിൻ്റെ മക്കളുടെ ട്രോഫീസാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹോമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു വീട്. പിന്നെ ഇവരുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. ഇതിപ്പോൾ വെക്കേഷൻ ടൈമിൽ ഞങ്ങൾക്ക് അൽബാബിലുള്ള എല്ലാ ടീംസിനും വേണ്ടിയിട്ട് ഒരു നല്ല അടിപൊളി ഗെറ്റ് ടുഗദർ വെച്ചതാണ്. അപ്പോൾ ഷെർമിസിൻ്റെ വീട് വരുന്നത് പെരിങ്ങോട്ടുകര ഭാഗത്താണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷെറിൻ മിസ്. അപ്പോൾ ആളെല്ലാവർക്കും മാംഗോ ജ്യൂസ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദാരിത് ദാരിത് ഒരു കൂട്ടം ആൾക്കാരുണ്ട്. സുന്ദരി സിന്ധു, സുന്ദരി സിന്ധു. അതേ മുട്ടൊക്കെ തൊട്ടപ്പോഴേ ഇത് തന്നെ പണിയില്ലേ?
അയ്യോ, കരീണ് കരീണു കരീണു.
പർദ്ദ മാറ്റി കഴിഞ്ഞാ പിന്നെ സുന്ദരിയല്ലേ? സുന്ദരിമണിയായിട്ടുണ്ട്. ആണ്ടിലൊരിക്കൽ.
ഇങ്ങനെ കിടക്കാൻ വേണ്ടി ഇറങ്ങണേന് തൊട്ട് മുന്നേ ഒന്ന് കുളിച്ച് പൊലിപ്പിച്ച് മുടി നനച്ച്.
Food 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 കഴിക്കാൻ വെയിറ്റ് ചെയ്യുന്നു ബാബു ചേട്ടൻ. അതെ, ഐഷ നേരത്തില അതിന്റെ ഇടയിൽ ബിസിനസ് നേരത്തിലെ ഫുഡ് അത്ര.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ അടിപൊളി ബിരിയാണിയും ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം നല്ല സൂപ്പർ കോൺ ഐസ്ക്രീമും കഴിച്ചപ്പോൾ ഐസ്ക്രീം വിളമ്പുന്നത് നമ്മുടെ ഷെഫ് ഷാഹിദ് സാറാണ് കേട്ടോ. അപ്പോൾ എന്താ ടീച്ചേഴ്സൊക്കെ നല്ല തിരക്കിലാണ്, ഐസ്ക്രീം കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ അവരോട് പറഞ്ഞെടുപ്പിക്കാനായിട്ട് മറന്നുപോയി ഗൈസ്. പക്ഷേ കുഴപ്പമില്ല, എൻ്റെ കൊളീഗ്സൊക്കെ നല്ല സൂപ്പറായിട്ട് സ്ക്രീനിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്വന്തം ഷഹനയാണ്. ഞാൻ ഷഹു എന്നാണ് കേട്ടോ വിളിക്കുക.
പോവാണോ? ഇത്ര പെട്ടെന്ന് പോവാണോ?
അപ്പോൾ ഇത് ഞങ്ങളുടെ ആര്യ ആരിഫ ടീച്ചർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. ആരിഫ ടീച്ചറെ വിളിക്കാനായിട്ട് മുനീർക്ക പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വേഗം ഫോട്ടോ സെഷന് മുൻപ് ഓടിപ്പോയി. എല്ലാവരും ബൈ ബൈ പറയും.
എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇത് ഇത് തന്നെ പണില്ലേ? ഏ സാറേ, എവിടെ ചെന്നാലും ഇതന്നല്ലേ പണി. ഒരു ഐസ്ക്രീം കൊടുത്തോ? പോവല്ലേ, ഒരു ഐസ്ക്രീം കൊടുക്ക്. ആർക്ക് കഴിഞ്ഞാ?
പിള്ളേരെ പോലെ ഞാൻ കഴിക്കാറില്ല, പക്ഷെ ഇതിങ്ങനെ കഴിച്ചപ്പോ നല്ല രസം. ഐസ്ക്രീം കഴിക്കാന്നറിയാം, ഐസ്ക്രീം പാർലർ എന്നറിയാം. ഞാൻ നിങ്ങൾക്ക് മറ്റേതറിയോ? മറ്റേതറിയോ?
ഭാഗ്യം സാറിന് ഷുഗർ ആയത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും കിട്ടൂല. നിക്കണേ താക്കോല് നനഞ്ഞ അടുത്തത് ഇനിയുണ്ടോ? വിളമ്പറിയോ നോക്കട്ടെ ഏട്ടാ. ആ മതി. Thank you thank you. Tata, bye bye.
ദേ ക്യാമറമാൻ ഇവിടെ നിക്കണ ചോയ്ക്ക്, പൊസിഷൻ പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ഇതേ ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഒരു സെൽഫി എടുത്തു. അതിൻ്റെ ഇടയിൽ സിംഗിളും ഡബിളും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിനുശേഷം അതേ എല്ലാവരും കുറച്ച് ടീംസ് ടാറ്റ ബൈ ബൈ പറഞ്ഞതേ അപ്പുറത്ത് പോവാണ്. പിന്നെ ഇവിടെ കുറേ പേര് കുശലം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പതുക്കെ അങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹാപ്പി ഡേയും കുറേ ഹാപ്പി മൊമെൻറ്റ്സും കിട്ടിയൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയി.
എല്ലാരും ടാറ്റ ബൈ ബൈ ആണോ?
ഇപ്പോൾ ദേ എല്ലാവരും ടാറ്റ പറഞ്ഞു പോവാണ്.
ടാറ്റാ ബൈ ബൈ. പാലത്തിന്റെ അവിടെ പോണുണ്ടോ മിസ്സേ? ഇവിടെ ഷൂ ഒക്കെ ഇടുന്നുണ്ട്. ഗൃഹനാഥൻ ഒരു ഹായ് പറഞ്ഞോ. അപ്പൊ ഫുഡൊക്കെ സൂപ്പർ, അടിപൊളി. Ice cream thank you thank you.
അപ്പോൾ ഈ കാണുന്ന ഷെർമിസിൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ ബേബീനെ പിടിച്ച് പോകുന്ന ഷെർമിസിൻ്റെ മൂത്ത മോളാണ് കേട്ടോ. ബേബി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ടീച്ചറിൻ്റെ മോനാണ്. അപ്പോൾ കാണുന്ന പോലെ കേട്ടോ, മൂന്ന് കുട്ടികളുടെ ഉമ്മയാണ് ഷെറിൻ ബസ്. അത്യാവശ്യം നല്ല ബിഗ് മോമാണ്, പക്ഷെ സന്തൂർ മമ്മിയാണ് കേട്ടോ.
Bye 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 bye. അവള് പോണ്.
അപ്പോൾ ഷെർമിസിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഈ ഒരു പാലത്തിൽ, അഴിമാവ് പാലാണ് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവിടെ നിന്നിട്ട് എന്തുട്ടാണാവോ ഭയങ്കര ചർച്ചയിലാണ് എല്ലാവരും. ദേ ഇവിടെ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൂഢമായ ചർച്ചയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ച് അവരുടെ അവരുടെ റൂട്ടിലൂടെ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങളുടെ ഹാപ്പി മൊമെൻറ്റ്സ് ആണ് ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.